നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ കഴുന്നിയിൽ, manava aikyavedi. Manava aikyavedi Rajesh R Nair കഴുന്നിയിൽ നൽകിയ ഹൈക്കോടതി ഹർജിയോട് അനുബന്ധിച്ച് അത് അനുസരിച്ചുകൊണ്ട് സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ നടത്തിയ സിറ്റിങ്ങിൽ വാദങ്ങളും രേഖകളും അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പിന്നോക്ക വിഭാഗ കമ്മീഷൻ സുപ്രധാനങ്ങളായ ചില നടപടികൾ നടത്തിയിട്ടുണ്ട്, നടപടികൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചുകൊണ്ടും 1992 സുപ്രീം കോടതി ഉത്തരവ് അനുസരിച്ചുകൊണ്ടും പിന്നാക്ക വിഭാഗ കമ്മീഷൻ നടത്തിയിട്ടുള്ള മാനവ ഐക്യവേദിയുടെ ഹർജിയുടെ ഫലമായി പരാതികളുടെ അടിസ്ഥാനത്തിൽ പിന്നാക്ക വിഭാഗ കമ്മീഷൻ നടത്തിയിട്ടുള്ള ചില സുപ്രധാനമായിട്ടുള്ള നടപടികളാണ് ഞാൻ പറയുന്നത്. manava aikyavedi പറഞ്ഞിട്ടുള്ളത് ഭരണഘടന അനുസരിച്ചും 1992 സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്, 9 അംഗ ബെഞ്ച് നടത്തിയിട്ടുള്ള ഉത്തരവ്, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സുപ്രധാനമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ്, Indira Sawhney versus Union of India കേസിൻ്റെ ഫലമായി സുപ്രീം കോടതിയുടെ ഉത്തരവ്, ഇത് ഇന്ന് ഇന്ത്യയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കേസും അതിൻ്റെ നടപടികളും തീരുമാനങ്ങളുമാണ്. പിന്നാക്ക ജനവിഭാഗത്തെ കണ്ടെത്തുന്നതിന് അവഗണനയോ വിവേചനമോ പാടില്ലെന്ന സുപ്രീം കോടതിയുടെ ഭരണഘടനാനുസൃതമായിട്ടുള്ള തീരുമാനം ഇന്ന് ഇന്ത്യയിലെ ജാതി, മത, വർണ്ണ, വർഗ ഭേദമന്യേ, ഭാഷാ ദേശഭേദമന്യേയുള്ള യഥാർത്ഥ സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് ഗുണകരമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ തീരുമാനങ്ങൾ വളരെ വലുതായി പരിണമിച്ചിട്ടുണ്ട്. മാനവ ഐക്യവേദിയുടെ പരാതികളുടെയും ഹൈക്കോടതി ഹർജിയുടെയും ശ്രമഫലമായി പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയ്തിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കേരള സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ, സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ, പൊതുമേഖലയിലെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലെ ഉദ്യോഗസ്ഥരുടെ, കോടതികളിലൂടെ ഒക്കെയും ഉദ്യോഗസ്ഥരുടെ സമുദായം തിരിച്ചുള്ള കണക്കെടുപ്പ്. അത്തരത്തിലുള്ളൊരു നടപടി മുൻകാലങ്ങളിൽ പിന്നാക്ക കമ്മീഷൻ നടത്തിയിട്ടില്ല. സർക്കാർ അഥവാ സർക്കാരിൽ അത്തരത്തിലുള്ള രേഖ ഉണ്ടെങ്കിൽ സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. എന്നാൽ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ അത്തരത്തിലുള്ളൊരു നിയമപരമായിട്ടുള്ള നടപടി സമൂഹത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നതാണെന്ന്, സ്വാഗതാർഹമാണെന്നും ഉറക്കെ പറയാതിരിക്കാൻ കഴിയില്ല. പ്രസ്തുത രേഖ ബഹുമാനപ്പെട്ട മുൻ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അവതരിപ്പിക്കുന്നതിന് കാരണമാകാൻ മാനവ ഐക്യവേദിയുടെ പരാതികളും കോടതി ഹർജികളും കാരണമായി എന്ന് പറയുമ്പോൾ അതിൽ മാനവ ഐക്യവേദിക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു നടപടിയാണ്. അതുപോലെ തന്നെ പ്രധാനമായി ആന്ത്രോപോളജി യൂണിറ്റ്, നരവംശത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യൂണിറ്റ് സ്ഥാപിക്കുവാൻ അന്നത്തെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ്, ബഹുമാനിക്കപ്പെടുന്ന ജസ്റ്റിസ് ശ്രീ ശിവരാജൻ സർ, അദ്ദേഹം ശ്രമം നടത്തി. അതിൻ്റെ പരിണത ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിയമസഭാ സമിതിയിൽ പിന്നാക്ക വിഭാഗ രജിസ്ട്രാർ, കമ്മീഷൻ രജിസ്ട്രാർ ഹാജരായി സോഷ്യൽ സർവേയെക്കുറിച്ച് നിലപാടെടുത്തതും ശുപാർശ ചെയ്തതുമൊക്കെ മാനവ ഐക്യവേദിയുടെ പല ഘട്ടങ്ങളിലായിട്ടുള്ള പരാതികളുടെയും വാദമുഖങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. അതുപോലെ സമഗ്രമായിട്ടുള്ള സോഷ്യൽ സർവേ നടത്തി പിന്നാക്ക വിഭാഗ പട്ടിക പുതുക്കി നിശ്ചയിക്കണമെന്ന് പിന്നാക്ക കമ്മീഷൻ സർക്കാരിലും മാനവ ഐക്യവേദിയുടെ കേസിൻ്റെ അനുബന്ധിച്ച് ഹൈക്കോടതിയിലും ഒക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഭരണഘടന ഉദ്ധരിച്ചുകൊണ്ടുള്ള 92-ലെ സുപ്രീം കോടതിയുടെ വിധിക്ക് അനുസൃതമായിട്ടുള്ള റിപ്പോർട്ട് നൽകി എന്നുള്ളത് ജാതി മത പരിഗണന വിവേചനം കൂടാതെ യഥാർത്ഥ പിന്നാക്ക വിഭാഗം ജനങ്ങളെ കണ്ടെത്തണമെന്ന ഭരണഘടനയുടെ ഉറപ്പ് പിന്നാക്ക വിഭാഗ കമ്മീഷൻ പാലിച്ചു എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. അത്തരത്തിൽ സമഗ്രമായ സാമൂഹ്യ സർവേ നടത്തണമെന്നും പിന്നാക്ക വിഭാഗ പട്ടിക പുതുക്കി നിശ്ചയിക്കണമെന്നും ആന്ത്രോപോളജി യൂണിറ്റ്, നരവംശത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യൂണിറ്റ് സ്ഥാപിക്കണമെന്നും നിയമസഭാ സമിതി വിളിച്ചിട്ടുള്ളതും നിയമസഭാ സമിതിയിൽ ഹാജരായിട്ടുള്ളതും അത്തരത്തിൽ അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജാതി സമുദായം തിരിച്ചുള്ള പ്രാതിനിധ്യ കണക്ക് ശേഖരിച്ചതും ഒക്കെ വളരെ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ അവരുടെ നിയമപരവും ഭരണഘടനാ അനുസൃതവുമായിട്ടുള്ള ബാധ്യത ആണെങ്കിൽ പോലും അത്തരത്തിൽ ബാധ്യത നിറവേറ്റുന്നതിൽ പിന്നാക്ക വിഭാഗ കമ്മീഷൻ കാണിച്ചിട്ടുള്ള ശുഷ്കാന്തിക്ക് അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നതിന് മാനവ ഐക്യവേദിയുടെ വാദങ്ങളും നിരവധി രേഖകളും പരാതികളും ഒക്കെ തന്നെ കോടതി ഹർജികളും ഒക്കെ തന്നെ കാരണമായി എന്ന് പറയുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. അത്തരത്തിൽ പിന്നാക്ക വിഭാഗ കമ്മീഷൻ തുടർന്നും സമൂഹത്തിൽ ജാതി മത പരിഗണന കൂടാതെ യഥാർത്ഥ പിന്നാക്ക വിഭാഗം ജനങ്ങളെ കണ്ടെത്തി സമൂഹത്തിൽ മുന്നേറുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള ബാധ്യതകൾ, ചുമതലകൾ നിറവേറ്റും എന്ന് മാനവ ഐക്യവേദി ആഗ്രഹിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. നന്ദി, നമസ്തേ.